ചരിതമുണ്ട്. അപ്പോൾ ആ വീട്ടിലെ മുത്തശ്ശൻ വീട്ടിലെ കൊച്ചുമകനെ അടുത്ത് വിളിച്ചിട്ട് ഒരു കല്ലെടുത്ത് കയ്യിൽ കൊടുത്തു. ആ മുത്തശ്ശൻ്റെ അലമാരിയിൽ നിന്നൊരു കല്ല് എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഈ കല്ലുമായിട്ട് മാർക്കറ്റിൽ പോകണം. മാർക്കറ്റിൽ പോയിട്ട് അവിടെയുള്ള ഏതെങ്കിലും ഒരു കച്ചവടക്കാരനോട് നീ ഇത് കാട്ടിയിട്ട് നീ ഇതിൻ്റെ എത്ര രൂപയ്ക്ക് ഇത് വാങ്ങും നിങ്ങൾ എന്ന് ചോദിച്ചിട്ട് വിൽക്കരുത്, വില ചോദിച്ചിട്ട് നീ തിരിച്ച് വരണം. ഞാൻ പറഞ്ഞിട്ട് മാത്രമേ എന്ത് ചെയ്യാവൂ, ഇത് വിൽക്കാവൂ. ഇയാൾ ആദ്യം ഈ കല്ലുമായിട്ട് പോയി. ഈ കല്ലുമായിട്ട് പോയിട്ട് ഇയാൾ ആദ്യം ചെന്നപ്പോൾ ഒരു മത്സ്യക്കച്ചവടക്കാരനാണ്. അയാളടുത്ത് ഇത് കാണിച്ചു. അയാൾ നോക്കിയിട്ട് ചോദിച്ചു, ഞാൻ ഈ മത്സ്യക്കച്ചവടത്തിന് എനിക്ക് ഈ കല്ലിൻ്റെ ആവശ്യം ഒന്നുമില്ല, ഇത് പിന്നെ കാശ്, പിന്നെ എന്തായാലും നീ ഒരു കൊച്ചു പയ്യനല്ലേ കൊണ്ടുവന്ന് ചോദിച്ചത് കൊണ്ട് ഈ കല്ല് ഇവിടെ ഇരിക്കട്ടെ, കാര്യം എന്താ, വല്ല കാക്കയോ പൂച്ചയോ എങ്ങാനും വരികയാണെങ്കിൽ എന്ന് എടുത്ത് ഊങ്ങാം, അതുകൊണ്ട് ഒരു ചെറിയ മത്സ്യം തരാം എന്ന് പറഞ്ഞ് ഈ കുട്ടിയോട് പറഞ്ഞു. ഇതിന് പകരം കുട്ടി നേരെ ഈ കല്ലുമായിട്ട് മുത്തശ്ശൻ്റെ അടുത്തെന്ന് പറഞ്ഞു, മുത്തശ്ശ ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു മത്സ്യത്തെ തരാം എന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, ശരി, അടുത്ത ദിവസം ആകട്ടെ, ഇന്നത്തെ ദിവസം ഇനി പോകണ്ട എന്നും കൂടി പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസം ഇതുപോലെ തന്നെ ഈ കുട്ടിയുടെ കയ്യിൽ ഈ മുത്തശ്ശൻ ഈ കല്ല് കൊടുത്തു. ഈ കല്ലുമായിട്ട് ഈ കുട്ടി പോകുമ്പോൾ ഒരു വസ്ത്രം നെയ്യുന്ന ഒരാളുടെ അടുത്താണ് ചെല്ലുന്നത്. അയാളെ കാണിച്ച് അയാൾ പറഞ്ഞു, ഈ കല്ല് കൊള്ളാം, ഒരു ഇച്ചിരി കളറൊക്കെ ഉണ്ട്, ഈ കല്ല് ഏതെങ്കിലും ഒരു വസ്ത്രത്തിനകത്ത് തുന്നി പിടിപ്പിച്ച് ഡിസൈൻ പോലെ കെട്ടി അത് കൊടുത്താൽ ചിലപ്പോൾ ഇച്ചിരി പൈസ കിട്ടും, അതുകൊണ്ട് നിനക്ക് ഞാൻ 1 രൂപ തരാം എന്ന് പറഞ്ഞു. കുട്ടി നേരെ തിരിച്ചു വന്ന് മുത്തശ്ശനോട് പറഞ്ഞു, 1 രൂപ തരാം എന്ന് പറഞ്ഞു. കല്ല് തിരിച്ചു കൊണ്ടുവന്നു. മുത്തശ്ശൻ പറഞ്ഞു, അടുത്ത ദിവസം വീണ്ടും പോകണം എന്ന് പറഞ്ഞ് അടുത്ത ദിവസം നേരെ പറഞ്ഞു വിട്ടു. അടുത്ത ദിവസം പോയത് ഒരു കണക്കെഴുതാനിരിക്കുന്ന ഒരാളുടെ ഓഫീസിലാണ്. നമ്മളിപ്പോൾ പറഞ്ഞ ചാർട്ടേഡ് അക്കൗണ്ട് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കണക്കെഴുതാനിരിക്കുന്ന ഒരാളുടെ അടുത്താണ്. അവിടെ ചെന്നപ്പോൾ അയാൾ ഈ കല്ല് മേടിച്ച് ചോദിക്കിട്ട് പറഞ്ഞു, ഞാൻ ഈ കണക്കെഴുതുന്നിടത്ത് ഈ കല്ലിൻ്റെ ആവശ്യമില്ല, എന്നാലും ഈ മേശപ്പുറത്ത് എഴുതി വെക്കുന്ന പേപ്പർ പറന്നു പോകാതിരിക്കാൻ ഈ കാണാൻ സുന്ദരമായൊരു കല്ലല്ലേ, ഒരു പേപ്പർ വെയിറ്റ് പോലെ ഞാനിത് വെക്കാം, നിനക്കൊരു 5 രൂപ തരാം എന്ന് പറഞ്ഞു. കുട്ടി ഇതുപോലെ ചെന്ന് മുത്തശ്ശനോട് പറഞ്ഞു, 5 രൂപ തരാം എന്ന് പറഞ്ഞു. അതിനടുത്ത ദിവസം ഈ കല്ല് നേരെ വീണ്ടും കൊടുത്തു വിട്ടു. അങ്ങനെ അടുത്ത ദിവസത്തിലേക്ക് പോകുമ്പോൾ വേറൊരു മറ്റൊരാളിൻ്റെ അടുത്തേക്ക് ചെന്നു. അയാളാണെങ്കിൽ ഈ പ്രത്യേകമായി ഇന്നുവരെ കാണാത്ത വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങി സൂക്ഷിക്കുന്ന ഒരാളാണ്. ഈ എന്താ നമ്മൾ പറയത്തില്ലേ, പുരാവസ്തു ഒക്കെ ആയിട്ടുള്ള വസ്തുക്കളൊക്കെ വാങ്ങി. അപ്പോൾ അയാൾ നോക്കിയത് കുറേ പഴക്കമുള്ള കല്ലാണ്. അയാൾ പറഞ്ഞു, ഞാനൊരു 1000 രൂപ തരാം. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഒരു ചെറിയ മീനിൽ തുടങ്ങി 1000 രൂപ വരെ എത്തി. കുട്ടി വളരെ സന്തോഷത്തോടെ 5 രൂപ പറഞ്ഞത് 25 രൂപ പറഞ്ഞതെന്നൊക്കെ ഒറ്റയടിക്ക് 1000 എത്തി. മുത്തശ്ശ ഇത് ഞാൻ കൊടുക്കട്ടെ ചോദിച്ചു. മുത്തശ്ശൻ പറഞ്ഞു, കൊടുക്കണ്ട, അടുത്ത കടയിലേക്ക് പോകാൻ പറഞ്ഞു. അടുത്ത ദിവസം നേരെ പറഞ്ഞു വിടുന്ന ഒരു രത്ന വ്യാപാരിയുടെ കടയിലേക്കാണ്.
അവിടെ ചെന്നപ്പോൾ ഈ രത്നവ്യാപാരി പറഞ്ഞു, ഞാനിതിന് 50 ലക്ഷം രൂപ വേണമെങ്കിലും തരാം, എത്ര ചോദിക്കുന്നു അത്ര പൈസ ഞാൻ തരാം, ഇത് ഒരാൾക്കും കൊടുക്കാതെ എനിക്ക് തന്നെ തരണമെന്ന് ആരോട് പറയണം? മുത്തശ്ശനോട് പറയണം എന്ന് പറഞ്ഞു. ഈ കുട്ടി തിരിച്ചു വന്ന് മുത്തശ്ശനോട് ചോദിച്ചു, മുത്തശ്ശ, അയാളൊരു മണ്ടനാണോ? ഒരാൾ ചെറിയൊരു മീനെ തരാന്ന് പറഞ്ഞു, ഒരാൾ 1000 വരെ പറഞ്ഞത്, അപ്പോൾ ഇയാൾ ഒറ്റയടിക്ക് 50 ലക്ഷം. അപ്പോഴാണ് മുത്തശ്ശൻ പറഞ്ഞത്, മോനെ, ഇത് ഏറ്റവും വിലപിടിപ്പുള്ളൊരു രത്നമാണ്. ഇത് രത്നമാണെന്ന് തിരിച്ചറിയാൻ ആർക്കേ സാധിച്ചുള്ളൂ? രത്നവ്യാപാരിക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. മറ്റുള്ളവനെ ഇങ്ങനെ തിരിച്ചറിയാൻ സാധിക്കാത്തതുകൊണ്ട് അവർ വിചാരിച്ചു കാക്കയെറിയാനുള്ള കല്ല്, ഒരാൾ വിചാരിച്ചു തുണിക്കകത്ത് എന്താ തുന്നി ചേർത്താൽ ഒരു കാണാനൊരു ഭംഗിക്കുള്ളൊരു മോഡലിനുള്ളൊരു കല്ല്, ഒരാൾ വെറും പേപ്പർ വെയിറ്റ് ആയിട്ട് കണ്ടു, ഇല്ലേ? മനസ്സിലായില്ലേ? ഇങ്ങനെ പലതരത്തിൽ കണ്ട സ്ഥലത്ത് നിന്ന് ഈ രത്നമാണ്, ഇത് വലിയ അമൂല്യമാണെന്ന് തിരിച്ചറിഞ്ഞ ആള് അതിൻ്റെ വില നിർണയിച്ചു. അപ്പൊ ഇതുപോലെയാണ് നമ്മളെ ജീവിതത്തിൽ ഓരോ കാര്യത്തിനും യഥാർത്ഥ മൂല്യത്തെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ആ യഥാർത്ഥ മൂല്യത്തെ തിരിച്ചറിയാതെ പോയാൽ നമുക്ക് പലപ്പോഴും മൂല്യമില്ലാത്തത് പലതും, മനസ്സിലായില്ലേ? യാതൊരു മൂല്യമില്ലാത്തത് പലതും മൂല്യമുള്ളതാണെന്ന് വിചാരിച്ച് അതൊക്കെ നേടാൻ നമ്മൾ തെക്കുവടക്കോടും, കഷ്ടപ്പെടും, പ്രാരാബ്ദങ്ങളിൽപ്പെടും. അവസാനം നേടിയത് കൊണ്ട് മൂല്യമില്ലാന്ന് തിരിച്ചറിയുമ്പോഴത്തേക്ക് ഇനി ഓടാനും നേടാനുമുള്ള സമയവും കാലവും ആരോഗ്യമൊക്കെ എന്ത് ചെയ്യും? ഇല്ലാണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇന്നത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ. അതിൻ്റെ ഉദാഹരണമാണ് ചെറുപ്പകാലത്തൊന്നും യജ്ഞത്തിന് പോകാൻ പറഞ്ഞാൽ പോവാത്തവരെല്ലാം, മനസ്സിലായില്ലേ? ചെറുപ്പകാലത്ത് അമ്പലത്തിൽ പോയി ഇച്ചിരി നേരം ഇരിക്കാത്തവരൊക്കെ വയസ്സാം കാലമാകുമ്പോൾ എന്താ കാരണം? ഇനി സ്വന്തം കാര്യത്തിന് വേണ്ടി മറ്റു സുഖത്തിന് വേണ്ടി ഓടാനുള്ള ആരോഗ്യം ഇല്ല. അപ്പം വെറുതെ വീട്ടിൽ ഇരുന്നാലോ മക്കളും കൊച്ചുമക്കളും മരുമക്കളും ഒക്കെ കുറ്റം പറയും. എന്നാ പിന്നെ കുറേ സമയം എവിടെ ഇരിക്കുക? മനസ്സിലായില്ലേ? ആ അവസ്ഥയിലേക്ക് എത്തപ്പെടും. അല്ലെങ്കിൽ തിരിച്ചറിവുണ്ടാകുമ്പോൾ അവരെത്തപ്പെടും. പക്ഷെ ഇത് നേരത്തെ ഉണ്ടാവണം. അപ്പം നമ്മൾ ഭാഗവതം യഥാർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ മുതൽ കേട്ടു വളരണം. മനസ്സിലായില്ലേ? കാരണം ജീവിതം അവർക്കാണ്, അല്ലേ? ശരിയല്ലേ? ഇനിയുള്ള ജീവിതം എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ഒരു ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി ഏറ്റവും അമൂല്യമായി നമ്മൾ എന്തൊക്കെ നേടണമെന്ന് പഠിക്കേണ്ടത് ഏത് പ്രായത്തിലാണ്? കൊച്ചു പ്രായത്തിലാണ്. മനസ്സിലായില്ലേ? അവരുടെ രൂപപ്പെടുന്ന പ്രായം, ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആ തരത്തിലേക്കാണ് ഭാഗവതം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ മൂല്യത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ മൂല്യം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന തിരിച്ചറിവിൽ നിന്ന് നമുക്ക് ശ്രദ്ധയുണ്ടാവണം. മനസ്സിലായില്ലേ? ഭാഗവതം ശ്രദ്ധയോടെ കേൾക്കണം. എന്താ ശ്രദ്ധ?
ഒരു യജ്ഞത്തിന് പോയപ്പോൾ ഇതുപോലെ പറഞ്ഞു, കുട്ടികളെയൊക്കെ കൂട്ടിക്കൊണ്ട് വരണം, വെക്കേഷൻ സമയമല്ലേ, അപ്പോൾ ക്ലാസ്സില്ലാത്തപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞത് കൊണ്ട് ഒരമ്മ വീട്ടിൽ നിന്ന് രണ്ട് മക്കളെയും വിളിച്ചുകൊണ്ട് ഒരു നാലാമത്തെ ദിവസമൊക്കെ പൂജവെപ്പിൻ്റെ അവധി വന്നപ്പോൾ ഈ കഴിഞ്ഞ പൂജവെപ്പിൻ്റെ സമയത്ത് ഒരു നവാഹം നടക്കുകയാണ്. ആ അമ്മ വീട്ടിലെ മക്കളെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. രണ്ട് മക്കളാണ് വന്നിരുന്നത്, അപ്പുറം ഇപ്പുറം. അമ്മ നടുക്കുരിപ്പുണ്ട്. രണ്ടുപേരും രണ്ട് മൊബൈൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തോണ്ടും, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നൂന്ന് നോക്കും, എന്നിട്ട് വീണ്ടും തോണ്ടും. ശ്രദ്ധയാ, മനസ്സിലായില്ലേ? ഏത് കാര്യത്തിലാണ് ഇവർക്ക് ശ്രദ്ധ? ഇടയ്ക്കിടയ്ക്ക് അമ്മ തട്ട് കൊടുക്കും. ഫ്രണ്ടിൽ ഇരുന്നത് കൊണ്ട് കാണാൻ പറ്റും, ഏറ്റവും ഫ്രണ്ടിൽ വന്ന് ഇരിക്കുകയും ചെയ്തു. ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് തട്ട് കൊടുക്കും, കൊച്ചുങ്ങൾ കൈകൊണ്ട് ഒറ്റ തട്ട്, അമ്മയെ തട്ടിയങ്ങ് തെറിപ്പിക്കും. വീണ്ടും അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കും. മനസ്സിലായില്ലേ? എന്നിട്ട് ഈ കുട്ടികൾ, ഇതല്ല ശ്രദ്ധ, മനസ്സിലായില്ലേ? ചില ആൾക്കാരെ യജ്ഞശാല ഇങ്ങനെ ഇരിക്കും, ആരെങ്കിലും വന്ന് തൊഴുതിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു പോക്കുണ്ട്, ആ തല ഇതിലേ കൂടെ, മനസ്സിലായില്ലേ? അവരിതിലേ കൂടെ ഇറങ്ങിപ്പോയാൽ ഈ കർട്ടൻ്റെ മേളിൽ കൂടെ ഒക്കെ തല ഇങ്ങനെ ജിറാഫ് പോകുന്ന കണക്ക് ഇങ്ങനെ പോകും. ഇത് ഇത്രയും നോക്കി കഴിയുമ്പോൾ അവരെക്കുറിച്ചുള്ള ഓർമ്മകളാവും. അത് ശ്രദ്ധയാണോ? ആണോ? അല്ല. ഇവിടെ ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ പറയും, ഇപ്പൊ പഠിക്കുമ്പോൾ പറയും ശ്രദ്ധയോടെ പഠിക്കുക, ശ്രദ്ധിച്ച് ചെയ്യുക. ആ ശ്രദ്ധയും അല്ല ഇവിടുത്തെ ശ്രദ്ധ. ഇവിടെ ശ്രദ്ധ എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം എടുത്തു കഴിഞ്ഞാൽ ഭഗവാനിൽ നിന്ന് വേറിട്ട് പോകാത്ത ബോധം, മനസ്സിലായില്ലേ? ഇടമുറിയാത്ത ബോധമുണ്ടാവണം. ആരില്? ഭഗവാനില്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഭഗവാനിൽ നിന്ന് ഇടമുറിയാത്ത ബോധത്തോടു കൂടി വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഭാഗവതം കേൾക്കാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്തു വന്നുറയ്ക്കുള്ളൂ? ഭാഗവത ജ്ഞാനം വന്ന് ഉറയ്ക്കുള്ളൂ. അപ്പൊ ആ നിലയിലേക്ക് നമുക്ക് ഭാഗവതം കേൾക്കാൻ, അതിൻ്റെ മൂല്യത്തെ മനസ്സിലാക്കാൻ, ആ മൂല്യം ആണ് ജീവിതത്തിൽ ഏതൊരു വസ്തുവാണെങ്കിലും അതിൻ്റെ മൂല്യത്തെ തിരിച്ചറിയുമ്പോഴാണ് അതിന് വിലയുള്ളതായി മാറുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിനും വലിയ വിലയുണ്ട്. കാരണം നമ്മളൊരു മനുഷ്യനായി ജനിച്ച് അല്ലേ, നമുക്ക് ഈശ്വരൻ കൈ തന്നു, കാല് തന്നു, കണ്ണ് തന്നു അല്ലേ, മൂക്ക് തന്നു, കേൾക്കാനുള്ള ഇന്ദ്രിയങ്ങളെല്ലാം തന്നു, പ്രവർത്തിക്കാനുള്ള അവയവങ്ങളൊക്കെ തന്നു. എന്നിട്ടും ജീവിതത്തിൽ നമുക്ക് നേരായി മുന്നേറാൻ സാധിക്കുന്നില്ല എന്ന് വന്നാൽ നമ്മുടെ ജീവിതം മൂല്യമുള്ളതായി മാറുമോ? മാറുമോ? മാറില്ല. അപ്പം നമ്മുടെ ഓരോ ജീവിതത്തിനും നമ്മളതിൻ്റെ മൂല്യത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ തയ്യാറായാൽ ആ മൂല്യത്തിലൂടെ നമുക്ക് ഉയരാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ ഭാഗവതത്തിൽ സംബന്ധിച്ചിടത്തോളം ഭാഗവതത്തിൽ നമ്മുടെ ശ്രദ്ധ വർദ്ധിക്കണം. ആ ഭാഗവതത്തിൻ്റെ മൂല്യം നമ്മുടെ ജീവിതത്തെ ശരിയാക്കാനാണ്, ആ ജീവിതത്തിൽ ഉടനീളം പകരുവാനുള്ള ജ്ഞാനമാണെന്ന ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം.